യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ ഇന്ന് രാവിലെയും ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് ഒരായിരം നന്ദി അർപ്പിക്കുകയാണ്. കർത്താവിൻ്റെ കൃപയാൽ നിങ്ങളെ ദൈവം ഇന്ന് പകൽ അനുഗ്രഹിക്കട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വലിയ നന്മകളും കൃപകളും അനുഗ്രഹങ്ങളും സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് ചൊരിഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ആത്മീക വിടുതലും അനുഗ്രഹവും നൽകി ആദരിക്കുന്ന കർത്താവിൻ്റെ കരുണ നിങ്ങൾക്ക് ആശ്വാസവും അത് ബലവും ശക്തിയും ആകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാകുന്നു എന്ന് കേൾക്കുന്നതിൽ സന്തോഷം. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം അപ്പോസ്തല പ്രവൃത്തി മൂന്നാം അധ്യായം ആറാമത്തെ വാക്യമാണ്. വചനം ഇങ്ങനെയാണ്: അപ്പോൾ പത്രോസ്, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു, നസറേനായ യേശുവിൻ്റെ നാമത്തിൽ നടക്ക എന്ന് പറഞ്ഞു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യമാണ് കർത്താവ് ഇന്ന് പകൽ നമ്മുടെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്നത്. യേശുവിൻ്റെ നാമം പറയുമ്പോൾ അത്ഭുതം സംഭവിക്കും. യേശുവിൻ്റെ നാമം പറയുമ്പോൾ വിടുതൽ വ്യാപരിക്കും. നമ്മൾ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ദൈവിക നീതിയും ദൈവത്തിൻ്റെ കരുണയും കൃപയും യേശുവിൻ്റെ നാമത്തിൽ നടക്കും. നമ്മുടെ ജീവിതത്തിൽ ഒരു ഉയർച്ചയില്ലെന്ന് കാണുന്ന ഏതൊരു സാഹചര്യങ്ങളെ നോക്കി യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുന്നെന്ന് പറഞ്ഞു നോക്കിക്കേ. രോഗമാണെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ ഈ രോഗം മാറട്ടെ എന്ന് പറഞ്ഞു നോക്കിക്കേ. ജീവിതത്തിൽ കടഭാരമാണെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ കടം മാറട്ടെ എന്ന് പറഞ്ഞു നോക്കിക്കേ. അവിശ്വാസം ഇല്ലാതെ വിശ്വാസത്തോടെ നിങ്ങൾ ഇങ്ങനെ കൽപ്പിച്ചാൽ തീർച്ചയായും ഈ നാമത്തിൽ ഒരതിശയം നടക്കും. ഈ നാമം പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ തലമുറയിൽ, നിങ്ങളുടെ ഭൗതിക മേഖലകളിൽ ഒരത്ഭുതം നടക്കും. യാതൊരു മാറ്റവും ഇല്ല. യേശുവിൻ്റെ നാമം പറയുമ്പോൾ ഭൂതങ്ങൾ അലറിയോടും, രോഗികൾ സൗഖ്യമാകും. ഇന്നും അത് സംഭവിക്കുന്നു. ഇന്നലകളിൽ അത് സംഭവിച്ചു, മേലാലും അത് സംഭവിക്കും. കാരണം യേശുവിൻ്റെ നാമമെന്ന് പറയുന്നത് എല്ലാ മുഴങ്കാലും മടങ്ങുന്ന നാമമാണ്. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം പത്താമത്തെ വാക്യത്തിൽ വായിക്കുന്നുണ്ട്, എല്ലാ നാമവും മടങ്ങുന്ന നാമം. ഏത് നാമവും ഏത് മുഴങ്കാലും ഏത് മുഴങ്കാലും മടങ്ങുന്ന നാമമാണ് യേശുവിൻ്റെ നാമം എന്നുള്ളത്.
ഇവിടെ പത്രോസ്, യോഹന്നാൻ രണ്ട് വ്യക്തികൾ, രണ്ട് ശിഷ്യന്മാർ രാവിലെ ഒൻപതാം മണി നേരം പ്രാർത്ഥനാ സ്ഥലത്തേക്ക് പോകുമ്പോൾ അവിടെ പതിവ് പോലെ ഒരു മുടന്തനായ വ്യക്തിയെ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വരുമ്പോൾ മുടന്തനായി വന്ന, അല്ലെങ്കിൽ ജനനം മുതൽ മുടന്തനായ ഒരു വ്യക്തിയെ അവിടെ കൊണ്ടിരുത്ത പതിവായിരുന്നു. എന്തിനാണ് ദേവാലയത്തിൻ്റെ പടിവാതിക്കൽ മുടന്തനായ വ്യക്തിയെ കൊണ്ടിരുത്തുന്നത്? ഭിക്ഷ യാചിക്കാൻ വേണ്ടി. ആ ദേവാലയത്തിൽ വരുന്നവരൊക്കെ ചില്ലറകൾ കൊടുക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടെയാണ് അവനെ അവിടെ കൊണ്ടിരുത്തുന്നത്, പതിവ് പോലെ കൊണ്ടിരുത്തുക. നമ്മൾ കണ്ടിട്ടില്ലേ ദേവാലയങ്ങളിൽ, തീർത്ഥാടന സ്ഥലങ്ങളിൽ കടന്നു പോകുമ്പോൾ കണ്ടിട്ടില്ലേ, വഴിയരികിൽ ധർമ്മ ശേഖരം നടത്താൻ വേണ്ടി ഭിക്ഷക്കാർ അല്ലെങ്കിൽ വൈകല്യമുള്ളവർ, രോഗമുള്ളവർ ഇരിക്കുന്നത് കണ്ടിട്ടില്ലേ? പല പ്രാവശ്യം നമ്മളെപ്പോലുള്ള ആളുകളുടെയൊക്കെ മുമ്പിൽ കൈ നീട്ടിയിട്ടുണ്ട്. എന്താണ്? പ്രതീക്ഷ വെച്ചാണ് കൈ നീട്ടുന്നത്, എന്തെങ്കിലും കിട്ടും എന്നുള്ള പ്രതീക്ഷയോടുകൂടെ. അങ്ങനെ പണം ലഭിക്കുമെന്ന പ്രതീക്ഷയോടുകൂടെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് ഉരുവായ ഈ മനുഷ്യനെ, മുടന്തനായ മനുഷ്യനെ ഈ ദേവാലയത്തിൽ കൊണ്ടിരുത്തുക പതിവാണ്. അങ്ങനെ ഇരിക്കുന്ന സമയം പത്രോസിൻ്റെയും യോഹന്നാൻ്റെയും മുമ്പേ പോയവരുടെ മുമ്പിൽ ഈ വ്യക്തി കൈ നീട്ടി. അവരൊക്കെ ചിലരൊക്കെ കൊടുത്ത് കാണും, ചിലരെ കൊടുത്ത് കാണത്തില്ല. അങ്ങനെയാണല്ലോ, ചിലർ കൊടുക്കത്തില്ല, ചിലർ കൊടുക്കും. ചിലർക്ക് നല്ല മനസ്സാണ്, ചിലർ ഇല്ലെങ്കിലും എവിടെ നിന്നൊക്കെ കണ്ടെത്തി കൊടുക്കും. ചിലരാണെങ്കിൽ ഉണ്ടേലും എന്ത് ചെയ്യത്തില്ല, കൊടുക്കത്തില്ല. മനുഷ്യൻ്റെ മനസ്സ് പല രീതിയാണ്. പിച്ചക്കാർക്ക് പോലും പൈസ കൊടുക്കാത്ത ആളുകളുണ്ട്. കൂട്ടി സ്വരൂപിച്ച് വെച്ചാലും പിച്ചക്കാർക്ക് പോലും ഒരു പത്ത് പൈസ കൊടുക്കാത്ത ആളുകൾ നമ്മുടെ ഇടയിൽ ഉണ്ട്. എന്നാൽ ഒരു മനുഷ്യനെയും വെറുതെ വിടാതെ, ഇല്ല ഉണ്ടായിട്ടല്ല എങ്കിലും ഇല്ലായ്മയിൽ നിന്നും തങ്ങളുടെ മുമ്പിൽ വരുന്നവരെ ആദരിക്കുന്ന, മാനിക്കുന്ന ആളുകൾ ഈ ലോകത്തിൽ വിരളമല്ല. ധാരാളം ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളെയൊക്കെ പ്രശംസിക്കേണ്ട കാര്യമാണ്. എന്നാൽ ഇവിടെ ഈ മുടന്തനായ വ്യക്തി പലരുടെയും മുമ്പിൽ കൈനീട്ടി. പക്ഷെ പലരും കൊടുത്തു കാണും, പലരും കൊടുക്കാതെ മുമ്പേ പോയി കാണും. അതേ നിലയിൽ തന്നെ ഈ അപ്പോസ്തലന്മാരായ പത്രോസും യോഹന്നാനും വരുമ്പോൾ അവരുടെ മുമ്പിലും ഈ മനുഷ്യൻ കൈ നീട്ടി. ആ സമയത്ത് പത്രോസ് പറഞ്ഞ ഒരു കാര്യമാണ്, അവനെ നോക്കിയിട്ട് പറയുകയാ, വെള്ളിയും പൊന്നും എനിക്കില്ല. അപ്പൊ പത്രോസിൻ്റെ മുമ്പിൽ കൈ നീട്ടിയ ഈ മുടന്തനായ വ്യക്തിയുടെ മുഖത്ത് നോക്കിയിട്ട് പത്രോസ് പറയുകയാണ്, ഈ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ വെള്ളിയും പൊന്നും ഒന്നും തന്ന് സഹായിക്കാൻ ഞങ്ങളുടെ കയ്യിൽ അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഇല്ല. പക്ഷെ ഞങ്ങളുടെ കയ്യിൽ ഒന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഒന്നുണ്ട്. അത് നിങ്ങളുദ്ദേശിക്കുന്ന വെള്ളിയല്ല, നിങ്ങളുദ്ദേശിക്കുന്ന പൊന്നല്ല. ഞങ്ങളുടെ കയ്യിലുള്ളത് യേശുവിൻ്റെ നാമമാണ്. യേശുവിൻ്റെ നാമം ഞാൻ നിങ്ങൾക്ക് തരികയാണ്, നിനക്ക് ഞാൻ തരികയാണ്. എന്നിട്ട് പത്രോസ് പറയുകയാണ്, നസറേനായ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക എന്ന് പറഞ്ഞപ്പോൾ പത്രോസിൻ്റെ വാക്കിലല്ല അവിടെ പ്രവൃത്തി വെളിപ്പെട്ട്, വാക്കിൽ വന്ന ആ തരംഗം, ആ ശബ്ദമാണ്. ആ ശബ്ദം പ്രതിബിംബിച്ചത് യേശുവിൻ്റെ നാമമാണ്. യേശുവിൻ്റെ നാമം പറഞ്ഞപ്പോൾ ആ ബലഹീന മനുഷ്യൻ്റെ ബലഹീന കാലുകളിൽ ആ നാമത്തിൻ്റെ ശക്തി ഇടിച്ചു കയറുകയാണ്. ഇന്ന് രാവിലെ നമ്മൾ യേശുവിൻ്റെ നാമം പറയുമ്പോൾ ആ നാമത്തിൻ്റെ ശക്തി നമ്മുടെ ബലഹീനതയിലേക്ക് ഇടിച്ച് കയറും, നമ്മുടെ നരിയാണികളെ ഉറപ്പിക്കും, നമ്മുടെ സ്ഥിതിക്ക് ദൈവം വ്യത്യാസം വരുത്തും, ശൂന്യതകൾ വഴിമാറും. ഭൂമി ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായില്ലേ? ചന്ദ്രൻ ഉണ്ടാകട്ടെ, സൂര്യൻ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായില്ലേ? കരയെ നോക്കി ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ സകല ചരാചരങ്ങളും ഉണ്ടായില്ലേ? കടലിൽ നോക്കി ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ സകല മത്സ്യങ്ങളും തിമിംഗലങ്ങളും ഒക്കെ ഉണ്ടായില്ലേ? ആകാശത്തെ നോക്കി ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ചെറുനക്ഷത്രങ്ങളും മുതൽ സൂര്യൻ വരെ ഉണ്ടായില്ലേ? ഇതൊരു നാമമാണ്, ദൈവത്തിൻ്റെ നാമമാണ്. ആ ഒറ്റ നാമമാണ് ഇന്നും നമ്മുടെ ഇടയിൽ ജീവിക്കുന്നു. ആ യേശുവിൻ്റെ നാമം ഇന്ന് രാവിലെ നമ്മൾ അധരത്തിൽ ഉപയോഗിക്കണം. നമ്മുടെ അധരത്തിൽ ഉപയോഗിക്കേണ്ടത് മറ്റുള്ള ശാപവാക്കുകളല്ല, തകർച്ചയുടെയും പരാജയത്തിൻ്റെയും വാക്കുകൾ, കുത്തുവാക്കുകളല്ല നമ്മുടെ അധരത്തിൽ നമ്മൾ ഉപയോഗിക്കേണ്ടത്. നമ്മുടെ അധരത്തിൽ ഉപയോഗിക്കേണ്ടത് യേശുവിൻ്റെ നാമമാണ്. The name of Jesus പറയണം. ഇരിക്കുമ്പോഴും പറയണം, നടക്കുമ്പോഴും പറയണം, കിച്ചണിൽ ജോലിയെടുക്കുമ്പോഴും പറയണം, കുഞ്ഞിനെ നോക്കുമ്പോഴും പറയണം, നോക്കുക തുണി അലക്കുമ്പോഴും പറയണം, നിങ്ങൾ ഉറങ്ങാൻ പോകുമ്പോഴും പറയണം, വാഹനം എടുത്തുകൊണ്ട് നിങ്ങൾ പുറത്തേക്ക് പോകുമ്പോഴും നിങ്ങളെ വാഹനത്തിലിരുന്ന് പറയണം, യേശുവിൻ്റെ നാമം എന്ന് നിങ്ങൾ പറയണം. പലയാവർത്തി ഈ നാമം നിങ്ങൾ അധരത്തിൽ ഉരുവിട്ട് മനസ്സിൽ ധ്യാനിച്ചാൽ ഈ നാമത്തിൻ്റെ ശക്തി നിങ്ങളുടെ ലെവല് മാറ്റും, നിങ്ങളുടെ സാഹചര്യങ്ങൾ മാറ്റും, നിങ്ങളുടെ കണ്ണുനീര് തുടയ്ക്കും. ഈ അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായി ജനിച്ച ഈ വ്യക്തിയുടെ മുഖത്ത് നോക്കി പത്രോസ് പറഞ്ഞത് യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക എന്ന് പറഞ്ഞു. വലങ്കൈ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ക്ഷണത്തിൽ അവൻ്റെ കാലും നരിയാണികളും ഉറച്ചു.
നോക്കുക, എപ്പോഴാണ് അവൻ്റെ നരിയാണി ഉറച്ചത്? എപ്പോഴാണ് അവൻ്റെ കാലുറച്ചത്? അന്നുവരെ ഇവ കാലുറച്ച് നിന്നിട്ടില്ല, നരിയാണി ഉറച്ചിട്ടില്ല. ആരെങ്കിലും എഴുന്നേൽപ്പിച്ച് നിർത്തിയാൽ അതുപോലെ താഴെ വീഴും. കാരണം നരിയാണി ഉറയ്ക്കാത്ത, കാല് ഉറയ്ക്കാത്ത, കാലിൻ്റെ ഉപ്പുറ്റി ഉറയ്ക്കാത്ത മനുഷ്യനാ ജന്മം മുതൽ അങ്ങനെയാ. ഇപ്പൊ പ്രായം എന്തുണ്ടെന്ന് അറിയത്തില്ല, പക്ഷേ ജനിച്ച കാലം മുതൽ ഒരു ഉറപ്പുമില്ലാതെ ജീവിച്ച മനുഷ്യനാ. അപ്പോസ്തലൻ കൈ അങ്ങോട്ട് വെച്ച് യേശുവിൻ്റെ നാമം പറഞ്ഞപ്പോൾ ഉറപ്പില്ലാത്ത നരിയാണിയെ ഉറപ്പിച്ചെങ്കിൽ, ഉറപ്പില്ലാത്ത കാലിനെ കുതികാലിനെ ഉറപ്പിച്ചെങ്കിൽ, ഇന്നു പകൽ ഉറപ്പില്ലാത്ത ചില വിഷയത്തിൻ്റെ മേൽ ഒരു ഉറപ്പ് തരാൻ ഈ നാമത്തിന് കഴിയുമെന്ന് ആത്മാവിൽ ഞാൻ ദൂത് പറയുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുമ്പിൽ ഇതുവരെ ഉറയ്ക്കാത്ത ചില വിഷയം, ഒരുപക്ഷെ നിങ്ങളുടെ ജോലിയുടെ കാര്യമായിരിക്കാം, നിങ്ങളുടെ ആരോഗ്യത്തിൻ്റെ കാര്യമായിരിക്കാം, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യമായിരിക്കാം, അഡ്മിഷൻ്റെ കാര്യമായിരിക്കാം, ഫീസിൻ്റെ കാര്യമായിരിക്കാം. ഇതുവരെ ഉറപ്പില്ലാതെ, ഒരു ഉറപ്പുമില്ല. പലരും പറയാറില്ലേ, ഒരു ഉറപ്പുമില്ല, കിട്ടുമോ ഇല്ലയോ ഒരു ഉറപ്പുമില്ല, നടക്കുമോ ഇല്ലയോ ഒരു ഉറപ്പുമില്ല. എന്നാൽ ഇന്ന് പകൽ യേശുവിൻ്റെ നാമത്തിൽ പറ, അത് ഉറയ്ക്കും. ഹല്ലേലൂയ. യേശുവിൻ്റെ നാമത്തിൽ പറ, ആ നന്മ നിന്റെ കയ്യിൽ വരും. യേശുവിൻ്റെ നാമത്തിൽ നീ പറ, ആ ജോലി നിന്റെ പക്കൽ കിട്ടും. യേശുവിൻ്റെ നാമമെന്ന് പറ, യേശുവിൻ്റെ നാമത്തിൽ പറ, നിന്റെ കുഞ്ഞിൻ്റെ വിവാഹം നടക്കും. ഉറയ്ക്കും പ്രിയരെ. ഇനിയും വഴുതി പോകാൻ ദൈവം അനുവദിക്കയില്ല. ഇനിയും നിങ്ങൾ ക്ഷീണിച്ചു പോകാൻ ദൈവം അനുവദിക്കയില്ല. നിങ്ങളെ ഉറപ്പിക്കുന്ന ദൈവം. ഇവിടെ നരിയാണി ഉറപ്പിച്ചു, കാലുറപ്പിച്ചു എന്ന് പറഞ്ഞാൽ കാല് കുത്തി ഉപ്പുറ്റി കുത്തി നിന്നു. അവിടെ എഴുതിയിരിക്കുന്ന നിന്നെന്നല്ല, എഴുന്നേറ്റ് തുള്ളിച്ചാടി അവൻ ദേവാലയത്തിൽ പോയെന്നാ. അപ്പൊ യേശുവിൻ്റെ ശക്തി, യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി നിങ്ങൾ തിരിച്ചു നോക്കിക്കേ, നിങ്ങളത് മനസ്സിലാക്കിക്കേ. അവൻ തുള്ളിച്ചാടണമെങ്കിൽ ആ ശക്തിയുടെ പവർ എന്താണ്? ഇന്ന് പകൽ നിങ്ങൾ യേശുവിൻ്റെ നാമം പറഞ്ഞാൽ, നിങ്ങൾ നിരാശപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ തുള്ളിച്ചാടാൻ പോവുകയാണ്. എപ്പോഴാ ഒരു വ്യക്തി തുള്ളിച്ചാടുന്നേ? സന്തോഷം സഹിക്കാൻ കഴിയാതെ വരുമ്പോൾ, ആനന്ദം സഹിക്കാതെ സഹിക്കാൻ കഴിയാതെ വരുമ്പോൾ, തന്നെ തന്നെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരുമ്പോൾ താൻ തുള്ളും, താൻ ചാടും, ഓടും, ചിരിക്കും, അട്ടഹസിക്കും. കാരണം എന്തറിയാമോ? അവനത് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് സന്തോഷമാണ് അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ തട്ടിയത്. ഇവിടെ അതാ സംഭവിച്ചത്. അവൻ ജീവിതത്തിൽ നിവർന്നു നിന്നിട്ടില്ല, കാലുറച്ച് നിന്നിട്ടില്ല. പക്ഷേ യേശുവിൻ്റെ നാമം പറഞ്ഞ് പത്രോസ് കൈവച്ചപ്പോൾ അവൻ ചാടി എഴുന്നേറ്റ് തുള്ളി ചാടിയത്. ഇന്ന് പകൽ ആത്മാവെ പറയാ, നിങ്ങളുടെ വീട്ടിലത് സംഭവിക്കാൻ പോവാ.
എത്ര പേർക്ക് ഏറ്റെടുക്കാൻ കഴിയും? നിങ്ങളുടെ ജോലിയിൽ അത് സംഭവിക്കാൻ പോവാ. നിങ്ങൾ എഴുതി വെച്ച എക്സാം ഉണ്ടല്ലോ, അതിൻ്റെ മേൽ അത് സംഭവിക്കാൻ പോവാ. നാളുകളിൽ നിങ്ങൾ എഴുതാൻ പോകുന്ന O E T, R N, അതുമായി ബന്ധപ്പെട്ട I L T S, അതുമായി ബന്ധപ്പെട്ട ചില എൻട്രൻസ് എക്സാമുകളൊക്കെ ഉണ്ടല്ലോ. ഇന്ന് പകൽ അതിനകത്തൊരു റിസൾട്ട് വരുമ്പോൾ നിങ്ങൾ താടിക്ക് കൈ കൊടുത്ത് കുനിഞ്ഞിരുന്ന നല്ല വായിക്കാൻ പറയാൻ പോകുന്നേ, നിങ്ങൾ തുള്ളിച്ചാടാൻ പോവാ. നിങ്ങൾ തുള്ളിച്ചാടാൻ പോവാ. ആരിന്ന് പകൽ ആമേൻ പറഞ്ഞ് ആ ദൂതൊന്ന് ഏറ്റെടുക്കും? ആരിന്ന് പകൽ ആമേൻ പറഞ്ഞ് സ്വന്തമായിട്ട് തലയിലോട്ട് കൈവച്ചിട്ട് നിങ്ങൾ ആമേൻ പറഞ്ഞ് നിങ്ങൾ നിങ്ങളെ തന്നെ ബ്ലെസ് ചെയ്യും? ഇന്ന് രാവിലെ ഈ ദൂത് നിങ്ങളുടെ ഹൃദയത്തിനകത്തേക്കൊന്ന് തറച്ചു കയറട്ടെ. അമ്പെയ്യുന്നത് പോലെ ആത്മാവിൽ ഈ ദൂത് നിങ്ങളുടെ അകത്തേക്ക് കയറട്ടെ. നിങ്ങൾ ഇന്നലകളിൽ കരഞ്ഞ വിഷയത്തിൽ, ഇന്നലകളിൽ നിങ്ങളുടെ നെടുവീർപ്പിട്ട വിഷയത്തിൽ, ഇന്നലകളിൽ നിങ്ങളെ ഏങ്ങലടിച്ച വിഷയത്തിൽ, എനിക്ക് ഈ ഗതി ഉണ്ടായല്ലോ എന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങളെ തന്നെ പല്ലുകടിച്ച് പ്രാഗിയ വിഷയത്തിൽ നിങ്ങൾ ഇനി തുള്ളിച്ചാടാൻ പോവാ. ചിലതിൻ്റെ മേൽ ദൈവം ഉറപ്പ് കൽപ്പിക്കാൻ പോവാ. വർഷം കുറേ ആയില്ലേ ഉറയ്ക്കാതെ ആടി ഉലയുന്ന പടക് പോലെ. ഹല്ലേലൂയ. യേശു സഞ്ചരിച്ച പടക് ആടി ഉലഞ്ഞതുപോലെ യേശു എഴുന്നേറ്റ് കാറ്റിനെ ശാന്തമാക്കി, കടലിനെ ശാന്തമാക്കി. പടക് ശാന്തമായപ്പോൾ ശിഷ്യന്മാരുടെ ഉള്ളിലൊരു ആനന്ദം വന്നതുപോലെ, മരണത്തിൽ നിന്ന് അവർ വിടുവിക്കപ്പെട്ടപ്പോൾ ഒരു സന്തോഷം ഉദിച്ചതുപോലെ, ഇന്ന് രാവിലെ നിങ്ങളുടെ വിഷയത്തിൽ യേശുവിൻ്റെ നാമം പറയുമ്പോൾ അത്ഭുതം സംഭവിക്കാൻ പോകും. അതുകൊണ്ട് ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാം, യേശുവിൻ്റെ നാമം പറഞ്ഞ് പ്രാർത്ഥിച്ചോ, ഈ നാമത്തിൽ ഒരത്ഭുതം സംഭവിക്കും. ഈ നാമത്തിൽ ഒരു വിടുതൽ സംഭവിക്കും. ഈ നാമത്തിൽ നിന്റെ രോഗം സൗഖ്യമാകും. ഈ നാമത്തിൽ നിന്റെ സർജറി മാറ്റിവെക്കും. ഈ നാമത്തിൽ നിന്റെ കൊച്ചുങ്ങൾ സൗഖ്യം പ്രാപിക്കും. ഈ നാമത്തിൽ നിന്റെ കൊച്ചിൻ്റെ നാവിൻ്റെ കെട്ട് കർത്താവ് അഴിക്കും. ഈ നാമത്തിൽ നിന്റെ ശരീരത്തെ വെല്ലുവിളിക്കുന്ന പൈശാചിക മണ്ഡലങ്ങൾ വിട്ടുമാറും. ഹല്ലേലൂയ. യേശുവിൻ്റെ നാമം അതാണ് വലിയ നാമം. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാലിൻ്റെ നാൽപ്പത്തിയേഴാമത്തെ വാക്യത്തിൽ കാണുന്നു, രക്ഷിക്കുന്ന നാമമാണ് ഈ നാമം. ആ ഏത് നാമമാണ്? രക്ഷിക്കുന്ന നാമമാണ്. അപ്പോൾ തന്നെ ആ ലൂക്കോസ് സുവിശേഷം പത്താം അധ്യായം അതിൻ്റെ പതിനേഴാമത്തെ വാക്യത്തിൽ ഭൂതങ്ങൾ കീഴടങ്ങുന്ന നാമമാണ് ഈ നാമം. ഫിലിപ്പിയ ലേഖനം രണ്ടാമത്തെ ഒമ്പതാമത്തെ വാക്യത്തിൽ സകല നാമത്തിലും മേലായ നാമമാണ് ഈ നാമം. ഈ നാമം ഉപയോഗിക്കുന്ന നിങ്ങളുടെ വിഷയത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ നീതി വെളിപ്പെടും. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ നാമം ചൊല്ലി പ്രാർത്ഥിക്കുക, നിങ്ങളുടെ വീട്ടിൽ അത്ഭുതം സംഭവിക്കും. ഈ നാമം ചൊല്ലി പ്രാർത്ഥിക്കുക, നിങ്ങളുടെ തലമുറയിൽ അത്ഭുതം സംഭവിക്കും. യേശുവിൻ്റെ നാമത്തിൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പിതാവേ, അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ നാമം ചൊല്ലി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ വിടുതൽ വ്യാപരിക്കട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാവി അനുഗ്രഹിക്കപ്പെടട്ടെ. ജോലി അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവ്, ഇതുവരെ ഉറയ്ക്കാത്ത നരിയാണികൾ ഉറയ്ക്കട്ടെ. ഇതുവരെ ഉറപ്പില്ലാത്ത സകല മേഖലകളിൽ ഉറപ്പ് കൽപ്പിക്കട്ടെ കർത്താവെ. കർത്താവെ, തുള്ളിച്ചാടുന്ന ഒരനുഭവം ഇവരുടെ മേൽ ഉണ്ടാകട്ടെ. ആ മനുഷ്യൻ തുള്ളിച്ചാടി ദേവാലയത്തിലേക്ക് പോയതുപോലെ ഒരു മറുപടി കണ്ട് ഒരു തുള്ളിച്ചാടി ആനന്ദിക്കേണ്ടതിന് യേശുവിൻ്റെ നാമം ചൊല്ലി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ നാമത്തിൽ ഒരത്ഭുതം ഇവരുടെ വീട്ടിൽ സംഭവിക്കാൻ പോകുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഉരുവിടുക, ധൈര്യമായി പറയുക, യേശുവിൻ്റെ നാമത്തിൻ്റെ വിടുതൽ നമുക്ക് അനുഭവിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടി വിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.